ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ തീറ്റ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ 5:30-ക്ക് തുടങ്ങി കേട്ടോ ഗൈസ്. എൻ്റെ കെട്ടിയവന് 6 മണിക്ക് പണിക്ക് പോകേണ്ടതുള്ളത് കൊണ്ട് അടയൊക്കെ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ബ്രൂ കോഫിയും പാർലേജിയുടെ ബിസ്ക്കറ്റും കഴിച്ചു കേട്ടോ. അപ്പോൾ ചേട്ടായി അട തിന്നുന്നേ കൂട്ട് എനിക്കൊരു കുഞ്ഞു കഷ്ണം തന്നു. അപ്പോൾ അതും കൂട്ടി ഞാനങ്ങ് ഫിനിഷ് ആക്കുക കേട്ടോ. പിന്നെ 2-3 ബിസ്ക്കറ്റും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ കൂട്ടി എൻ്റെ ബ്രൂ കോഫി ചൂടാറുന്നതിന് മുന്നേ ഞാൻ അങ്ങോട്ട് നല്ല രീതിക്ക് അങ്ങോട്ട് ഫിനിഷാക്കി. രാവിലെ ഞാൻ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. അത് ഞാൻ രാവിലെ വെള്ളം കുടിക്കാതെ വേറെ ഒന്നും കഴിക്കുകയില്ല. സ്റ്റാർട്ടിങ് ചായ കുടിച്ചുള്ള പരിപാടി ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ അന്നത്തെ ആ രാവിലത്തെ ആ 5:30-യുടെ പരിപാടി അങ്ങ് തീർന്നു കേട്ടോ. ഇനി അടുത്ത് നമ്മളൊരു 8-9 മണിയായപ്പോഴത്തേക്കും 9 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ ഏകദേശം. നല്ല ചക്ക വേവിച്ചതും നല്ല ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു ഒന്നൊന്നര പിടുത്തമായി പോയി കേട്ടോ. ശ്വാസം മുട്ടിപ്പോയി എനിക്ക്. നല്ല പൊടി പൊടി പോലെ ഇരിക്കുന്ന ചക്കയും നല്ല സോഫ്റ്റായിട്ടുള്ള ചിക്കൻ. ഞാനിത് നല്ലോണം വറുത്ത ചിക്കനാണ് കേട്ടോ. എന്നിട്ട് ഞാൻ മൂടി വെച്ച് നല്ലോണം വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ടതൊന്നും ഒരു പിടുത്തം അങ്ങ് പിടിച്ചു കേട്ടോ. ശ്വാസം മുട്ടിയിട്ട് എനിക്ക് പിന്നെ ഏക്കത്ത് പോലും ഇല്ലാത്ത രീതിയിൽ ശ്വാസം മുട്ടിപ്പോയിട്ടോ ഗൈസ്. കാരണം അത്രയ്ക്കും ടേസ്റ്റായിരുന്നു. ചക്കയും ചിക്കനും നല്ലൊരു കോമ്പിനേഷനാണ്, അടിപൊളി കോമ്പിനേഷനാണ്. നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു എന്താ പറയുക, പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും കേട്ടോ. അതാണ് അതിൻ്റെ പ്രത്യേകത. കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴാണ് നമുക്ക് ഏക്കാൻ പറ്റില്ലാതെ വരുന്നത് കേട്ടോ ഗൈസ്. അപ്പം എല്ലാവരും പാകത്തിന് തിന്നുക, എന്നെ ആരും അനുകരിക്കരുത് കേട്ടോ. അങ്ങനെ നമ്മളടുത്ത ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും 1 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ചോറുണ്ണു കേട്ടോ. നല്ല ചക്കക്കുരു തോരനുണ്ടായിരുന്നു, രാവിലത്തെ ചിക്കൻ കറിയുടെ മീതെ ഉണ്ടായിരുന്നു, പിന്നെ തലേ ദിവസത്തെ ചിക്കൻ വറുത്തതിൻ്റെ പൊരിപ്പിലുണ്ടായിരുന്നു, മോര് കറി ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂട്ടി ഞാനൊരൊറ്റ പിടുത്തം അങ്ങ് പിടിക്കുക കേട്ടോ. അന്നേരം എനിക്ക് ഈ ചിക്കൻ്റെയൊക്കെ പൊരിപ്പിൽ വലിയ ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കി കഴിയുമ്പം ഞാൻ അതിനകത്തേക്ക് കുറച്ച് സവോളയൊക്കെ ഞാൻ സ്ക്വയറായിട്ട് അരിഞ്ഞിടും. അതുപോലെ തന്നെ പിന്നെ വെളുത്തുള്ളിയൊക്കെ ചതച്ചിടും കേട്ടോ. അത് എന്നിട്ട് എനിക്ക് പിന്നെ ആ പൊരിപ്പിൽ വാരി തിന്നുന്നത് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പുറകെ നിന്ന് കളിക്കുന്ന കൊച്ച് എന്നോട് പറഞ്ഞു, ചേച്ചി വൈറലാവുന്ന കൂട്ടത്തിൽ എന്നെയും വൈറലാക്കണമെന്ന് പറഞ്ഞ കേട്ടോ അവൻ എനിക്ക് ടാറ്റയൊക്കെ തരാം. അവൻ ക്യാമറയ്ക്ക് നേരെ നോക്കി ടാറ്റയൊക്കെ തരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഞാനോ വൈറലായിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ 4 മണിയായപ്പോഴത്തേക്കും നമ്മൾ കടും ചായ ആട്ടോ കുടിക്കുന്നത്. സെയിം പാർലേജി. എനിക്കെന്തോ ഈ പാർലേജിൽ ആരോ കൈവശം തന്നിട്ടുണ്ട് ഗൈസ്. ഞാനങ്ങ് പാർലേജിയെ കേസ് പിടിച്ചു കേട്ടോ. അപ്പം പൊട്ടിച്ചക്കൂട്ടൊരു 5-6 ബിസ്ക്കറ്റും കൂടി ഇരിപ്പുണ്ടായിരുന്നു. അത് തീർന്നു കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ പാർലേജി ബിസ്ക്കറ്റ് തീർന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അടുത്ത് പോയി ഒരു കഷ്ണം കുഴലപ്പം എടുത്തുകൊണ്ട് വന്നു കേട്ടോ. പക്ഷേ എന്തോ ഒരു ടേസ്റ്റിലായിരുന്നു കേട്ടോ കുഴലപ്പത്തിന്. കുഴലപ്പം സാധാ കുഴലപ്പം അടിപൊളിയായിരുന്നു, നല്ല കറുമുറു കറുമുറു എന്നിരിക്കും, മധുരമൊക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. പക്ഷേ ഇതിനൊരു എന്താ പറയുക, ഇത് കടിച്ചാൽ പൊട്ടിയല്ല, ഒരു റബ്ബർ ഇരിക്കുന്ന പോലെയൊക്കെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് എൻ്റെ പൊന്നാച്ചിയും കുഞ്ചി അവിടെ ഇരുന്ന് നൂഡിൽസ് തിന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെനിക്കൊരു സ്പൂൺ നൂഡിൽസ് തന്നു കേട്ടോ. വലിയ എനിക്കിഷ്ടമൊന്നുമില്ല, എന്നാലും കിട്ടിയാൽ കഴിക്കും, അത്രേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ നമ്മൾ നൂഡിൽസും എല്ലാം ഫിനിഷാക്കി കേട്ടോ. എന്നിട്ട് എൻ്റെ ചായയും കൂടെ കുടിച്ചങ്ങ് തീർത്തു കേട്ടോ. കടും ചായ ആണെങ്കിലും കട്ടൻ ചായ ആണെങ്കിലും കടുങ്കാപ്പി ആണെങ്കിലും എനിക്കെല്ലാത്തിനും നല്ല രീതിക്ക് ചൂട് വേണം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ കൊള്ളപ്പത്തോടു കൂടി നമ്മുടെ വൈകുന്നേരത്തെ പരിപാടി തീർന്നു കേട്ടോ. അടുത്ത രാത്രി സെയിം സാധനങ്ങൾ തന്നെ, ചക്കക്കുരുവും തോരനും. അതിനകത്തൊരു പുതിയ സംഭവം ഉള്ളത് നമ്മുടെ മീൻ വറുത്തതാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു മീൻ വറുത്തതുണ്ടായിരുന്നു. അയലയല്ല, വേറെ എന്തോ ഒരു മീനാട്ടോ, പച്ചമീനായിരുന്നു. പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, മീൻ വറുത്തതുണ്ടായിരുന്നു, ചക്കക്കുരു തോരനുണ്ടായിരുന്നു, അതുപോലെ തന്നെ മോരുകറി ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടെ കൂട്ടി ലാസ്റ്റ് ഒരു കാലാശക്കൊട്ടെന്ന രീതിയിൽ നായം പിടിപ്പിച്ചു. പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ശ്വാസം മുട്ടുക കേട്ടോ. നമ്മൾ വയററിയാതെ കഴിക്കുമ്പോഴല്ലേ നമുക്ക് ശ്വാസം മുട്ടുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ 1/2 ലിറ്റർ വെള്ളവും കൂടെ കുടിക്കുവേ. അപ്പോൾ ഇതെല്ലാം കൂടി ആകുമ്പോൾ നമ്മൾ ഏകദേശം ഒരു ശ്വാസം മുട്ടിയൊക്കെ കിടന്നുറങ്ങുന്നത്. അങ്ങനെ കഴിക്കാൻ കൊള്ളുകയെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ആർത്തി നമ്മളെ അനുവദിക്കുന്നില്ല ഗൈസ്, കുറയ്ക്കാൻ നമ്മളെ അനുവദിക്കുന്നില്ല, ഭക്ഷണം കുറയ്ക്കാനായിട്ടും. അങ്ങനെ നമ്മൾ ഇന്നത്തെ ദിവസത്തെ പരിപാടികളെല്ലാം തീർന്നു കേട്ടോ. ഇനി ഞാൻ തിന്നിയല്ല കേട്ടോ, ഇനി ഞാൻ പല്ല് തേച്ച് കിടന്നുറങ്ങാൻ പോവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.